Hello guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് ലാൽബാഗ് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്.
ഞാൻ ആദ്യം കണ്ടപ്പോ പേടിച്ചത് നിങ്ങളെ കാണിക്കും.
നോക്ക്, ഇവിടെ ബൊട്ടാണിക്കൽ ഈ ഗാർഡനിൽ ചിലപ്പം മറ്റേ ഇവരൊക്കെ ഉണ്ടാവും, കപ്പിൾസ് പല സീനിങ്.
അരണല്ലേ ഉമ്മക്കിനൊക്കെ ഉണ്ടോ? ഒന്ന് പോണോക്ക്, അത് പോണോക്ക്.
ആൾക്ക് ആൾക്ക് ഇവിടെ നിൽക്കാം, നടക്കണ സംഭവം
റെസ്റ്റ് ചെയ്യാൻ ഇതൊക്കെ ഇട്ട് ഡെസ്കോ അങ്ങനെ എന്തിരുന്ന ഇതിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്ത് ബെഞ്ചുകൾ.
ആ ബെഞ്ചുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ണിത്തോള് നടന്ന് കണ്ടൂടെ.
Guys, ഇതാണ് പ്രാവുകളുടെ കൂടാട്ടോ. ഇത് അവിടെ ഫുള്ള് പ്രാവാണ്.
ബേർഡ്സ്, പാവിന് ബേർഡ്സ് ഫീഡ് ചെയ്യണോക്ക്.
ഗൈസ്, പ്രാവിനെ ഫീഡ് ചെയ്യട്ടോ ഇത്. ഗൈസ്, ഇതാണ് ഗ്ലാസ് ഹൗസ്. നമ്മളിപ്പം
കോഴിക്കോട്
ഗ്ലാസ് ഹൗസിലേക്കാണ് പോകുന്നത്.
ഇതവിടെ പീക്കോക്ക്.
അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ ഗാർഡന്റെ ഉള്ളിലുള്ള ഗ്ലാസ് ഹൗസ് ആണ് കേട്ടോ.
ഭയങ്കര വെയിലാണ്. ഓ,
നല്ല വെയിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ എല്ലാവരുടെയും കൂളിംഗ് ഗ്ലാസ് വണ്ടിയിലായിപ്പോയി,
നീ
എടുത്തില്ല, മറന്നുപോയി. മയില്,
എനിക്ക് ഓള് പറഞ്ഞപ്പോഴൊക്കെ
ഈ മയില് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇനി അവിടെ ഇതാ പാതി പണിയിൽ നിർത്തിയതാണിത്.
എന്തായാലും
ഇനി കംപ്ലീറ്റ് ആവാനുണ്ട്. ഗാർഡൻ മാത്രം,
ഇതാണ് ഗ്ലാസ് ഹൗസ് അവിടെ എഴുതി കണ്ടത്.
അപ്പൊ മറ്റേ
കട
വിമാനം നോക്കിയമ്മ.
എന്നാ ഇതിനൊന്ന് ഇതിൽ നല്ലപോലെ ഇരുത്തി ലോക്ക്.
ജാനി ആ ആ അത് ആ ഫോൺ വിളി കൊണ്ടാ മാറണേ.
നീ അപ്പൊ വിമാനം കിട്ടിയില്ലെങ്കിലോ?
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഒരു പാറേൻ്റെ മുകളിലാണ് കേട്ടോ. ഇത് എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഈ ഫ്ലൈറ്റൊക്കെ നമ്മൾ അടുത്ത് കൂടെ പോകുന്നത് പോലെ തോന്നും.
ഫ്ലൈറ്റ്
പക്ഷെ ഞങ്ങൾക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ കണ്ടില്ല, കാണാൻ സാധിച്ചില്ല.
അത് ഞങ്ങൾ കണ്ടിട്ടില്ല. കുറേ നേരം ഞങ്ങളവിടെ കാത്തു നിന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ പോവാം.
അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് പോന്നു. ഞാനും ചൈനും മാച്ചായില്ലേ? അമ്മയും പപ്പിയും മാച്ചായതാ. ഇത് ഇതും പക്ഷേ ഞാനും ചൈനും മാച്ചായി. എന്തേ എനിക്കൊരു മഞ്ഞ മഞ്ഞ ട്രൗസർ.
ഒന്നുമില്ല.
ഇത് ഞങ്ങൾ അവിടേക്ക് അവിടുന്ന് പോരുമ്പോള്ളതാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.